ഹലോ നമസ്കാരം, ഞാൻ Mini. Welcome to Mini's lifestyle. ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത് എന്താണെന്നറിയാമോ? കുറേ പേര് ചോദിച്ചിരുന്നു, ചേച്ചി ഞങ്ങൾ പിന്നെ ചീരവിത്ത് നട്ടിട്ടും ഇത് മുളക് അരി നട്ടിട്ടും എല്ലാം ഉറുമ്പ് കൊണ്ടുപോകുന്നു, അതെന്താണ്, അതെങ്ങനെ കിളിച്ച് വരും, എന്താണ് മാർഗമെന്നൊക്കെ ചോദിച്ചിട്ട് കമൻറ്റിലൂടെയൊക്കെ ചോദിച്ചിരുന്നു. അപ്പോഴേ അത് എങ്ങനെയാണ് നടുന്നത് എന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ഇടുന്നത്. ചെറിയൊരു വീഡിയോ ആണ്. അത് തന്നെ ഇങ്ങനെയുള്ള 2-3 ടൈപ്പ് അരികളുണ്ട്. മുളകരി, ചീര അരി, വഴുതനങ്ങ അരി, തക്കാളിയുടെ അരി, എല്ലാം ഏകദേശമൊക്കെ ഒരുപോലെയൊക്കെ ഇരിക്കും. ഉറുമ്പും കൊണ്ടുപോകും. ചീര അരി വേറെ നിറമാണ്, കറുപ്പാണ്. ഇതിനെല്ലാം ഉറുമ്പ് കൊണ്ടുപോകുന്ന സംഗതികളാണ്. അപ്പോൾ അതിനെ എങ്ങനെയാണ് ഉറുമ്പ് കൊണ്ടുപോകാത്ത രീതിയിൽ നമുക്ക് എങ്ങനെ പാകി കിളിപ്പിച്ച് എടുക്കാം എന്നാണ് ഈ വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പം നമുക്ക് വീഡിയോയിൽ പോകുന്നതിന് മുമ്പായിട്ട് നിങ്ങൾ ഇതുവരെയും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് ചീര വിത്ത്, മുളക് വിത്ത് എങ്ങനെ നടുന്നതെന്ന് നോക്കാം. അപ്പം നമ്മൾ എന്ത് വേണമെന്നറിയാമോ? രണ്ടോ മൂന്നോ ഇഷ്ടിക എടുക്കുക. ഇഷ്ടിക പുറത്ത് ഒരു പലക വയ്ക്കുക. ഞാൻ 2 ഇഷ്ടിക വെച്ചിട്ടുണ്ട്. എനിക്ക് വലിയ ഉറുമ്പിൻ്റെ ശല്യമൊന്നുമില്ല, നിങ്ങളെ കാണിക്കാൻ വേണ്ടി എടുത്തതാണ്. നിങ്ങളുടെ വീട്ടിൽ നിങ്ങളുടെ പറമ്പിൽ ഒരുപാട് ഉറുമ്പിൻ്റെ ശല്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ഏതിൻ്റെയെങ്കിലും പൊക്കത്തോട്ട് വെച്ചിട്ട് ചെയ്താലും മതി. ഇങ്ങനെയുള്ള സൗകര്യം ഇല്ലാന്നുണ്ടെങ്കിൽ. ഞാനൊരു 2 ഇഷ്ടിക എടുത്തിട്ടുണ്ട്, നിങ്ങളെ കാണിക്കാൻ വേണ്ടി മാത്രമാണ്. എനിക്ക് ചീരയൊക്കെ ഇഷ്ടംപോലെ പിടിക്കാറുണ്ട്. പിന്നെ 2 ഇഷ്ടികയുടെ പുറത്ത് ഒരു പലക വെച്ചിട്ട് അതിൻ്റെ മേളിലാണ് ഗ്രോ ബാഗ് വെച്ചിരിക്കുന്നത്. മണ്ണ് നിറച്ച് വെച്ചിരിക്കുകയാണ്. അത് നിങ്ങൾക്ക് ഒഴിഞ്ഞ ടിന്നുകളോ അതേപോലെ ഒഴിഞ്ഞ ബക്കറ്റുകളോ കലങ്ങളോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിനകത്ത് നമുക്ക് പാകിയാൽ മതി. അതിന് പ്രത്യേകിച്ച് പാത്രങ്ങളൊന്നും വേണമെന്നൊന്നുമില്ല. എൻ്റെ ഒരു പഴയ ഗ്രോ ബാഗാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ആദ്യം നമുക്ക് മുളക് എങ്ങനെ പാകാമെന്ന് നോക്കാം. അപ്പം ഞാൻ എൻ്റെ കൈയൊക്കെ അഴുക്കാണ്, മണ്ണിൽ കളിച്ചുകൊണ്ടിരുന്ന് മണ്ണിളക്കിക്കൊണ്ടിരുന്നതാണ്, അതുകൊണ്ട് എൻ്റെ കയ്യിലൊക്കെ അഴുക്കാണ്. ഇപ്പം ഞാൻ 3 മുളക് എടുത്തിട്ടുണ്ട്. മൂന്നോ നാലോ നമുക്ക് ഇഷ്ടം പോലെ എടുക്കാം, നമുക്ക് എത്ര വേണമെന്ന് വെച്ചാലും എടുക്കാം. അപ്പോൾ ഞാൻ മുളക് പൊടിക്കാൻ വേണ്ടി എടുത്തപ്പോഴും അതിൽ നിന്ന് മൂന്നാലെണ്ണം മാറ്റി വെച്ചതാണ്. അപ്പോൾ അതിൻ്റെ വിത്താണിത്. ഇത് 2 ദിവസമെങ്കിലും നമ്മൾ വെയിലത്ത് വെച്ചൊന്ന് ഉണക്കണം. അതിനുശേഷം നമ്മൾ ഈ മണ്ണിലോട്ട് എങ്ങനെയാണ് ഇടുന്നതെന്നറിയാമോ? മണ്ണ് ഒരു മുക്കാൽ ഭാഗത്തോളം നിറച്ചിട്ടുണ്ട്. നിറച്ചിട്ട് നമ്മൾ ഈ ഒരു കൈയും കൊണ്ട് ഇങ്ങനെ ഒരു വര ഉണ്ടാക്കുക, റൗണ്ട് ഇടുക. എന്നിട്ട് കല്ലൊക്കെ അങ്ങ് മാറ്റിക്കളഞ്ഞേരം കേട്ടോ. ഇപ്പോൾ ഒരു റൗണ്ട്, നമ്മുടെ ഒരു വിരലും കൊണ്ട് ഇങ്ങനെ ഒരു റൗണ്ട് ഉണ്ടാക്കുക. ആ റൗണ്ടിലോട്ട് നമ്മൾ അരി ഇട്ട് കൊടുക്കുക. അത് മണ്ണിട്ടങ്ങ് മൂടുക.
എന്നിട്ട് നടുക്കും ഒരു റൗണ്ട് ഉണ്ടാക്കുക. റൗണ്ട് ഉണ്ടാക്കണമെന്നില്ല, അല്ലാതെ അങ്ങ് ഇട്ടാലും മതി, കുഴപ്പമൊന്നുമില്ല. പിന്നെ വളർന്നു വരുമ്പോൾ തിക്കായിട്ട് നിന്നോളും, നമുക്ക് കാറ്റത്തൊന്നും ആടി ആടി പോവുകയില്ല. അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ അതിലും മണ്ണ് നീക്കിയിട്ട് കൊടുക്കുക. ഒരുപാട് മണ്ണിനടിക്കോട്ട് പോകരുത്, കിളിച്ച് വരാൻ കുറേ ദിവസം എടുക്കും. എന്നിട്ട് ഇതിൽ വെള്ളം ഒഴിച്ചു കൊടുക്കുന്ന കുത്തനെ ഒന്നും വെള്ളം കൊണ്ട് ഒഴിച്ചു കൊടുക്കരുത്. ഇതിൽ വെള്ളം ഒഴിക്കുമ്പോൾ കുറേ കൊണ്ടുവന്ന് കുത്തനെ ഒഴിക്കാൻ പാടില്ല. നമ്മളൊരു കുപ്പിക്കകത്ത് കണ്ട് ഇതേപോലെ ഈ കുപ്പിയുടെ അടപ്പിനകത്ത് കുറച്ച് ഹോളിട്ടാൽ സൂചി വെച്ച് കുത്തി കൊടുത്താൽ മതി. ഹോളിട്ടിട്ട് നമ്മളാണ്ട് ഇങ്ങനെ കൊണ്ടുവന്ന് ചീറ്റിച്ച് കൊടുത്താൽ മതി. ഒരു 2 പ്രാവശ്യമെങ്കിലും നനച്ച് കൊടുക്കണം. തണലത്തോട്ട് എടുത്ത് വയ്ക്കണം. ഒരു സ്വല്പം വെയിലൊക്കെ കൊണ്ടാൽ മതി, കൂടുതൽ വെയിൽ കൊള്ളിക്കണ്ട. അത് ഇതുപോലെ തന്നെ നട്ട ചീരയാണിത്. എല്ലാം നല്ല പരുവത്തിൽ നിൽക്കുകയാണ്. ഇനി ഇതെല്ലാം പറിച്ച് നടണം. അതിനകത്തൊരു പാലക്ക് ചീരയും കൂടെ വളർന്ന് നിൽപ്പുണ്ട്. ഇപ്പോൾ ഇങ്ങനെ മുളകിൻ്റെ അരിയും തക്കാളിയുടെ അരി, വഴുതനങ്ങയുടെ അരി ഒക്കെ പാകി കിളിപ്പിക്കാവുന്നതാണ്. ഇനി നിങ്ങളുടേത് ഒന്ന് ഉറുമ്പ് കൊണ്ടുപോകാതെ ഇങ്ങനെ ചെയ്ത് നോക്കൂ. അഥവാ ഇനിയും ഉറുമ്പ് ഊരാന്നുണ്ടെങ്കിൽ എന്ത് വേണമെന്നറിയാമോ? ഈ ചുടുകട്ടയുടെ ചുറ്റിനും റവയുണ്ടല്ലോ, റവ ഈ ചുടുകട്ടയുടെ ചുറ്റിനും, അല്ലാതെ ഇതിൻ്റെ മേളിലോട്ട് യാതൊരു കാരണവശാലും ഉറുമ്പ് കയറുകയില്ല. ഈ ചുടുകട്ടയുടെ ചുറ്റിനും സ്വല്പം റവ തൂക്കി കൊടുത്തിരുന്നാൽ മതി. അതിലും നിൽക്കുന്നില്ല എന്നുണ്ടെങ്കിൽ സ്വല്പം ഉറുമ്പ് പൊടി, റവയിലും നിൽക്കുന്നില്ല എന്നുണ്ടെങ്കിൽ സ്വല്പം ഉറുമ്പ് പൊടി, ഞാൻ ഉറുമ്പ് പൊടി പാക്കറ്റ് വാങ്ങിച്ചിട്ട് പൗഡർ ടിന്നിൽ ഇട്ട് വെച്ചിരിക്കുകയാണ്. റവയിലും ഉറുമ്പ് നിൽക്കുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഉറുമ്പ് പൊടി വാങ്ങിച്ചിട്ട് എന്താണ് ഈ ചുടുകട്ടയ്ക്ക് ചുറ്റിനും ഇട്ട് കൊടുത്താൽ മതി. അങ്ങനെ ഉറുമ്പ് വരാൻ യാതൊരു സാധ്യതയില്ല. ഇനി ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കുക. അപ്പോൾ ഉറുമ്പിൻ്റെ ശല്യമൊക്കെ മാറിക്കിട്ടും. നിങ്ങളുടെ ചീരയും വിത്തുകളും എല്ലാം നല്ലതുപോലെ കിളിക്കുകയും ചെയ്യും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാൻ ഒട്ടും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ഒരു ബെല്ലൈക്കൺ വരും, അത് ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരുന്നതായിരിക്കും. നല്ല കൃഷി വീഡിയോസും റെസിപ്പീസും ഒക്കെ കാണാൻ പറ്റും. അപ്പോൾ ഇനി അടുത്ത വീഡിയോ കാണുന്നവരെ നന്ദി, നമസ്കാരം.